എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
എടവിലങ്ങ് പഞ്ചായത്ത് യോഗത്തിൽ നിന്നും ഭരണപക്ഷത്തെ സി പി ഐ മെമ്പർമാർ ഇറങ്ങിപ്പോയി. സി പി എം അംഗം അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ചാണ് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിലിന്റെ നേതൃത്വത്തിൽ സി പി ഐ അംഗങ്ങൾ വാക്കൌട്ട് നടത്തിയത്. മാലിന്യം നിക്ഷേപിക്കരുതെന്ന ബോർഡ് പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടയിലായിരുന്നു സംഭവം. ബോർഡുകൾ എവിടെയെല്ലാം സ്ഥാപിക്കണമെന്നതിനെ ചൊല്ലി ഭരണപക്ഷത്തെ C P M C P I അംഗങ്ങൾ തമ്മിൽ വാക്തർക്കമുണ്ടായി. ഇതിനിടെ ഭരണപക്ഷ അംഗം അപമര്യാദയായി സംസാരിച്ചുവെന്നാരോപിച്ച് സി പി ഐ അംഗങ്ങൾ ഇറങ്ങിപ്പോകുകയായിരുന്നു.